ഹേയ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടുള്ളത് ഞാൻ പോയിട്ടുള്ള നമ്മുടെ തന്നെ കേരളത്തിലെ രണ്ട് അടിപൊളി പ്ലേസ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനാണ്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ട്രെയിൻ എത്തി. ട്രെയിനിൽ യാത്ര ചെയ്യുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എസ്പെഷ്യലി ഇതാ ഈ ഡോർ സൈഡിലുള്ള നൃത്തം. പക്ഷെ അവരധികം നേരമൊന്നും നമ്മളവിടെ നിർത്തില്ല കേട്ടോ, സീറ്റിൽ പോയിരിക്കാൻ പറഞ്ഞു. എന്തായാലും നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തിയപ്പോൾ നമ്മൾ വിചാരിച്ച കാര്യമൊക്കെ ഫ്ലോപ്പായെന്ന് വിചാരിച്ചു. അതെ, ഞങ്ങൾ സ്റ്റേ പ്ലാൻ ചെയ്തിരുന്ന ഞങ്ങൾ ഹൗസ് ബോട്ട് അവിടുന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പേ പോയിട്ടുണ്ടായിരുന്നു. മണിക്കൂറുകളൊന്നുമില്ല, ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേറ്റേ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അവിടെയുള്ളവർ കുറച്ച് ഉത്തരവാദിത്യ ബോധമുള്ളവരായതുകൊണ്ട് അവരവരുടെ റെസ്പോൺസിബിലിറ്റി ആയി ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളതാ ഒരു ചെറിയ ബോട്ടും വിട്ട് അവരടുത്തേക്ക് അടുപ്പിക്കാനുള്ള പ്ലാനിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു ബോട്ട് റൈഡിങ്ങും കിട്ടി. ഞങ്ങളത് മാക്സിമം എൻജോയ് ചെയ്തു. കാരണം നല്ലൊരു കാറ്റത്ത് ഇങ്ങനെ ഒരു ക്ലൈമറ്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുണ്ടായിരുന്ന മൊമെൻ്റ് ആയിരുന്നു. ഈ ആലപ്പുഴേൻ്റെ ഭംഗി എന്ന് പറയേണ്ടത് ഞാൻ കൂടുതലും നിങ്ങൾക്ക് ആലപ്പി വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത്രയും അടിപൊളിയായിട്ടുള്ള ക്ലൈമറ്റുള്ളൊരു പ്ലേസാണ്. ദേ ഇയാളാണ് കേട്ടോ ഞങ്ങളെ കൊണ്ടാക്കുന്നത്. എന്തായാലും ഹൗസ് ബോട്ടിൽ എത്താറായല്ലോ എന്നുള്ള ഒരു ത്രില്ലിലായിരുന്നു ഞങ്ങൾ. ദാ ആ കാണുന്നതാണ് ഞങ്ങൾ ഹൗസ് ബോട്ട്. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞങ്ങൾ എന്ത് ഞങ്ങൾ ഹൗസ് ബോട്ടിൻ്റെ അടുത്തെത്തി. അവിടെ ഞങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നന്നായിട്ട് വിശന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഹൗസ് ബോട്ടിലെത്തിയപ്പോൾ വേറെ ഒന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല, ഒറ്റ പോക്കായിരുന്നു അങ്ങനെ ഫുഡിൻ്റെ അടുത്തേക്ക്. ഞാൻ നേരെ ചെന്ന് ഹൗസ് ബോട്ടിലുള്ള ഫുഡും കണ്ടപ്പോൾ ഞാൻ വേറെ ഒന്നും മൈൻഡ് ചെയ്തില്ല. ഫുഡ് പണ്ടേ എൻ്റെ വീക്ക്നെസ് ആയതുകൊണ്ട് ഞാൻ വേഗം ഫുഡൊക്കെ എടുത്ത് കഴിക്കുമായിരുന്നു. എന്തായാലും ഹൗസ് ബോട്ടിലെ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ലൊരു ടേസ്റ്റ്. എക്സ്പെഷ്യലി അവിടെ പറയേണ്ടത് ആലപ്പിയിൽ നിന്ന് തന്നെ അവർ പിടിച്ചിട്ടുണ്ടായിരുന്ന ഒരു കരിമീൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. കരിമീൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇങ്ങനെ ഈവനിങ് ആയപ്പോഴത്തേക്കും ഞങ്ങളിങ്ങനെ ഒരു വ്യൂ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കുടിക്കുക എന്ന് പറയുമ്പോൾ ഒരു അടിപൊളി വ്യൂ തന്നെയാണ്. ഈ ഒരു സൈഡിൽ അതും നല്ല നൈസായിട്ടുള്ള ഒരു ക്ലൈമറ്റായിരുന്നു. അവിടെ ഇങ്ങനെ ഇരുന്നുകൊണ്ടുള്ള ചായ കുടിക്കുക എന്ന് പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മെമ്മറിയിൽ ഇങ്ങനെ തങ്ങി നിന്നുകൊണ്ടിരിക്കുകയാണ്, അത്രയ്ക്ക് അടിപൊളി. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ഹൗസ് ബോട്ടിലുള്ള യാത്ര അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഡെഫിനറ്റ്ലി ആലപ്പി പോകുന്നുണ്ടെങ്കിൽ ഹൗസ് ബോട്ട് എടുക്കാൻ ട്രൈ ചെയ്യുക. എന്തായാലും ഞങ്ങൾ ആലപ്പി ലൈഫ് ഞങ്ങൾ ഇവിടെ നിർത്തുന്നു. ഇനി ഞങ്ങൾ നേരെ കൊച്ചി ലൈഫിലോട്ട് പോകാൻ നിൽക്കുകയാണ്. അതെ, നമ്മുടെ സ്വന്തം ഫോർട്ട് കൊച്ചി. ഫോർട്ട് കൊച്ചിൻ്റെ വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലെത്തി. പക്ഷെ അങ്ങോട്ട് പോകണമെങ്കിൽ അവിടെ അവർ കയറൊക്കെ കെട്ടി വെച്ചിട്ട് അങ്ങോട്ട് നോ എൻട്രി ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലേക്ക് അവർ തന്നെ നമ്മളെ വിളിച്ചു വരുത്തി ഇങ്ങോട്ട് പോരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ അവിടുന്ന് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. അവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുത്ത് കുറേ നേരം ഞങ്ങളവിടെ ഓരോന്ന് പറഞ്ഞൊക്കെ ഇരുന്നു. അവർ നമ്മളെ വീഡിയോസൊക്കെ എടുത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇതിപ്പോൾ ഇവിടുന്ന് വീഴുമോ എന്നുള്ള പേടിയായിരുന്നു. എന്തായാലും അവിടെ ഉണ്ടായിരുന്ന ആ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ആയിട്ട് നമ്മളോട് കമ്പനി ആയിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു ഞങ്ങളെ കൂടെ വന്നിട്ട് നമുക്കും എന്ത് ചെയ്യാം, മീൻ പിടിക്കാൻ ശ്രമിക്കാന്നൊക്കെ പറഞ്ഞ് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങളെ വിളിച്ചു. അങ്ങനെ ഞങ്ങളെന്താ അവരെ ഏതൊക്കെയോ ഹൈലസ എന്നൊക്കെ പറഞ്ഞ് ഓരോ പാട്ടൊക്കെ പാടിയിട്ടാണ് വലിക്കുന്നത്. അപ്പോൾ പവർ കൂടുന്നുണ്ട്. അങ്ങനെ എന്തായാലും നമ്മൾ മീൻ പിടിക്കുന്നത് ആദ്യമായിട്ട് കാണുകയാണല്ലോ, ഞങ്ങളും കൂടി കൊടുത്തു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ മീൻ കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ എന്തായാലും കുറേ നേരം ട്രൈ ചെയ്ത് ലാസ്റ്റ് ഇതാ എന്തൊക്കെയോ കല്ലുകളൊക്കെ വെച്ചിട്ടാണ്, എന്താണ് ഇതിൻ്റെ ഒരു ഇതെന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ മീൻ കിട്ടിയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്ന മീൻ കിട്ടിയിട്ടുണ്ട് തോന്നണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ നോക്കുന്നത്. ഞങ്ങളാണെങ്കിൽ അത് കാണാനുള്ള ഒരു എക്സൈ എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കിട്ടിയോ കിട്ടിയോ. അതെ കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറച്ച് മീനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പം ഞങ്ങൾ ഹാപ്പിയായി, ഞങ്ങൾ ട്രൈ ചെയ്തിട്ട് ഞങ്ങൾക്ക് മീൻ കിട്ടിയല്ലോ എന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ. പക്ഷേ ഇവർ ഈ വിളിക്കുന്നതൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചത് ഇത്രയും അടിപൊളി സ്നേഹമുള്ള മനുഷ്യന്മാരാണോ ഇവിടെ ഉണ്ടായിരുന്നതെന്നുള്ളതൊക്കെ. ലാസ്റ്റ് പോകാൻ നേരത്താണ് അവർ പറഞ്ഞത് ഇങ്ങോട്ട് വന്നതിന് നമ്മൾ അവർക്ക് ക്യാഷ് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ക്യാഷിൻ്റെ ഒക്കെ വേണ്ടിയിരുന്നോ ഈ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും വേണ്ടിയില്ല, അടിപൊളി ഒരു സെറ്റ് നമുക്ക് കിട്ടിയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. നമുക്ക് ക്യാഷ് പോകുന്നതിനൊന്നും ഒരു മിസ് ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് സങ്കടമൊന്നും തോന്നിയില്ല. പക്ഷെ അത്രക്കും അടിപൊളിയായിരുന്നു അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് ആ ഒരു മെമ്മറി. ഇപ്പോൾ ആലോചിക്കണം, ഇപ്പോൾ ഞാൻ ആലോചിക്കുമ്പോഴും ആ മെമ്മറീസ് എന്നും എൻ്റെ മനസ്സിൽ ഇങ്ങനെ തങ്ങിക്കൊണ്ടിരിക്കും. കാരണം അത് അത്രയ്ക്ക് നൈസായിട്ടുള്ളൊരു ക്ലൈമറ്റും അവിടെ നിന്ന് കുറേ മെമ്മറീസും ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അവിടെ എത്തിയപ്പോൾ എനിക്ക് കമ്പം വേണമെന്ന് പറഞ്ഞിട്ട് കമ്പം കഴിച്ചു ഞങ്ങളവിടെ ഇരുന്നിട്ട്. അത് നല്ല ടേസ്റ്റായിരുന്നു. എന്നിട്ട് നേരെ അവിടെ ഒരു ചർച്ച് ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോയാലോ എന്ന് പറഞ്ഞു. ഇതാ ഇതാണ് ആ ചർച്ച്, നല്ല അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ചർച്ച് കാണുന്നത്, അതുകൊണ്ട് തന്നെ എനിക്കിതൊരു അടിപൊളി ആംബിയൻസ് ആയിട്ട് തോന്നി. നല്ല പീസ്ഫുൾ പ്ലേസ് ആയിരുന്നു. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ ആദ്യമായിട്ട് ഈ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ആ ഒരു സെറ്റപ്പ് കണ്ടു. പക്ഷെ അങ്ങോട്ടൊക്കെ അവരെന്തൊക്കെ നോ എൻട്രി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതൽ ഉള്ളിലോട്ട് ചെല്ലാൻ പറ്റില്ല. ജസ്റ്റ് അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, കണ്ടു. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്നുള്ള പ്ലാനിൽ ഞങ്ങൾ പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ റെൻറ്റിനൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ വണ്ടിയിലാണ് ഞങ്ങൾ ഇവിടെ മൊത്തം ചുറ്റി കാണുന്നത് കേട്ടോ. ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഫുഡ് കഴിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ. അപ്പോഴാണ് പറഞ്ഞത് ഇവിടെ കുമ്പളങ്ങി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ അടിപൊളിയാണ് ക്ലൈമറ്റ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയി. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു പ്ലേസ് ഞങ്ങൾക്ക് എത്താൻ പറ്റില്ലെങ്കിൽ അതിൻ്റെ ഒരു ഏകദേശം സൈഡിലൊക്കെ പോയി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അവിടുത്തെ വ്യൂ. അവിടെ നല്ല അടിപൊളിയായിരുന്നു, ഭയങ്കര രസമുള്ളൊരു ക്ലൈമറ്റായിരുന്നു ഞങ്ങൾക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ അവിടുന്ന് കുറച്ച് വീഡിയോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്നുള്ള ലക്ഷ്യത്തോടെ നേരെ ഓടി കേട്ടോ. റൂം സൈഡിൻ്റെ അങ്ങോട്ടൊക്കെ ഞങ്ങൾ പോകുന്നത്. റൂമിൻ്റെ അവിടെ അടുത്തായിട്ട് ഒരു ഫുഡ് കഴിക്കുന്ന ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു.
എൻ്റെ പൊന്നു സാറേ, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ അവിടുത്തെ ഫുഡ്. എക്സ്പെഷ്യലി അവിടുത്തെ ഒരു കാ താറാവ് റോസ്റ്റ് ഭയങ്കര ടേസ്റ്റായിരുന്നു അവിടുത്തെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അവിടുത്തെ, അത്രക്കും യമ്മി ആൻഡ് സ്പൈസി ആയിരുന്നു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് സ്കൂട്ടായി. ഇനി ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, നേരെ റൂമിലോട്ട് പോവാണ്. റൂമിൽ പോയിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ റൂമിലോട്ട് അവിടെ നിന്ന് തിരിച്ചു. ഇങ്ങനെ ഈ ബൈക്കിൽ ഇരുന്നിട്ടുള്ള ഈ ഒരു പോക്ക് അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. വീണ്ടും ഞങ്ങൾ എന്ത് ചെയ്തു, അവിടുന്ന് വണ്ടി എടുത്തിട്ട് ഞങ്ങൾ റൂമിലോട്ട് നേരെ വിട്ടു. അങ്ങനെ റൂമിലോട്ട് പോയി നേരെ എന്ത് ചെയ്തു, നൈറ്റൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ മറൈൻ ഡ്രൈവിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ സീനൊന്നും എൻ്റെ അടുത്ത് ഇല്ല, അതുകൊണ്ട് ഇവിടെ അതൊന്നും പോസ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. മറൈൻ ഡ്രൈവിൽ പോയത് നൈറ്റ് വൈബ് അടി അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ബൈക്കുമ്പോൾ പോയപ്പോൾ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നേ. ഭയങ്കര റെയിൻ ആയതുകൊണ്ട് തന്നെ നല്ല സെറ്റായിരുന്നു. നൈറ്റ് ആയപ്പോഴേക്കും ഞങ്ങൾ എന്ത് ചെയ്തു, പോയിട്ട് പിസ്സയും അതുപോലെ തന്നെ ഡോണറ്റ്സും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും ഞാൻ ആദ്യമായിട്ടായിരുന്നു കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിസ്സേൻ്റെ ഓരോ പീസ് പോലും ഞാൻ ആൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഡോണറ്റും അതുപോലെ തന്നെ ഭയങ്കര യമ്മി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗായ്സ്, ഞാൻ എല്ലാ വീഡിയോസും ഒന്നും എടുക്കാത്തതുകൊണ്ട് തന്നെ കുറേ പ്ലേസസ് എനിക്ക് നിങ്ങളെ മുന്നിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. ബൈ the way, എന്തായാലും നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പറ്റുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Okay guys, bye.